بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. പ്രിയപ്പെട്ട മോമിനികളെ, സഹോദര സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോ 85. ഇതിൽ 56 മുതൽ Maryam സൂറത്തിൽ നിന്നുള്ള 56-ാമത്തെ ആയത്ത് മുതൽക്ക് എടുക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വദ്കുർ ഫിൽ കിതാബി Maryam വദ്കുർ ഫിൽ കിതാബി ഇദ്രീസ ഇന്നഹു കാന സിദ്ദീഖൻ നബിയാ. വദ്കുർ, നബി പറഞ്ഞു കൊടുക്കുക, ഫിൽ കിതാബി ഖുർആനിൽ പറഞ്ഞ ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിനെ സംബന്ധിച്ചുള്ള വാർത്ത, അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ചരിത്രം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. ഇന്നഹു തീർച്ചയായും ഇദ്രീസ് നബി അലൈഹി സ്വലാമായ കാന അദ്ദേഹമായിരുന്നു, സിദ്ദീഖൻ സത്യസന്ധനായിരുന്നു, നബിയ പ്രവാചകനുമായിരുന്നു. എല്ലാ പ്രവാചകന്മാരും സത്യസന്ധരായ പ്രവാചകന്മാർ തന്നെയാണ്. അത് എടുത്തു പറയാൻ കാരണം, ഇദ്രീസ് നബിയെ സംബന്ധിച്ച് എടുത്തു പറയാൻ കാരണം അത് തശ്രീഫും തക്രീമൻ ഒന്ന് ബഹുമാനിച്ചു പറഞ്ഞതാണ് ഇദ്രീസ് നബിയെ. വറഫഅനാഹു, അടുത്ത ആയത്ത് 57, വറഫഅനാഹു മക്കാനൻ അലിയ്യ. വറഫഅനാഹു നമ്മൾ അദ്ദേഹത്തെ ഉയർത്തി. റഫഅ എന്ന് പറഞ്ഞാൽ ഉയർത്തി, നാ എന്ന് റഫഅന എന്ന് പറഞ്ഞാൽ നമ്മൾ ഉയർത്തി, ഹു അദ്ദേഹത്തെ, അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഇദ്രീസ് നബി അലൈഹി സ്വലാമാണ്. മക്കാനൻ സ്ഥാനത്തേക്ക് ഉയർത്തി. എന്ത് സ്ഥാനം? അലിയ, ഉന്നതമായ സ്ഥാനം. ഈ ഉന്നതമായ സ്ഥാനം നാലാനാകാശമാണെന്നുണ്ട് ഒരഭിപ്രായം. പക്ഷെ കൂടുതൽ ഫലവത്തായ അഭിപ്രായം നുബുവത്തിന്റെ മഹത്വം കൊണ്ട് അദ്ദേഹത്തെ ആ മഹത്വമുള്ള സ്ഥാനത്തേക്ക് ഉയർത്തി എന്നാണ്. പ്രവാചകത്വം ലഭിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ഉന്നതമായ സ്ഥാനമാണ്. പ്രവാചകത്വം എന്ന് പറഞ്ഞാൽ ചെറിയ സ്ഥാനം എന്നല്ല, ഉന്നതമായ സ്ഥാനമാണ്. അതുകൊണ്ട് ആ ഉന്നതമായ സ്ഥാനത്തേക്ക് ഇദ്രീസ് നബിയെ ഉയർത്തി എന്നർത്ഥം. അങ്ങനെ അഭിപ്രായമുണ്ട്. അതിൽ ബലമായ അഭിപ്രായം ഇതാണ് കൂടുതൽ. പിന്നെ 58-ാമത്തെ ആയത്ത്, ഉലൈകല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന മിൻ ദുർരിയ്യത്തി ആദമ വമിമ്മൻ ഹമൽനാ മഅ നൂഹിൻ വമിൻ ദുർരിയ്യത്തി ഇബ്രാഹീമ വഇസ്രായീൽ വമിമ്മൻ ഹദൈനാ വജ്തബൈനാ.
ഇദാ തുത്ലാ അലൈഹിം ആയാത്തുർ റഹ്മാനി ഖർറൂ സുജ്ജദൻ വബുകിയാ. ഉലൈക അവര്, അല്ലദീന ഒരു കൂട്ടരാണ്, അന്നമല്ലാഹു അല്ലാഹു തആല അനുഗ്രഹിച്ചിട്ടുണ്ട്, അനുഗ്രഹം ചെയ്തിട്ടുണ്ട്, അലൈഹിം അവർക്ക്, മിനൻ നബിയീന അവരാരാ? നബിമാര്, പ്രവാചകന്മാരാണ്. ഉലായിക്ക എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാര്. മിൻ ദുർരിയത്തി ആദമ, ആദം നബി അലൈഹിസ്സലാമിന്റെ സന്താനങ്ങളിൽ നിന്ന്, മൻ ഹമൽനാ മഅ നൂഹിൻ, ആദം നബിയുടെ സന്താനം എന്ന് പറഞ്ഞാൽ എല്ലാവരും ആദം നബിയുടെ സന്താനങ്ങളാണ്. അപ്പൊ ആദം നബിയുടെ സന്താനങ്ങളിൽ നിന്ന് ഇവിടെ പറഞ്ഞതിന്റെ ഉദ്ദേശം ഡയറക്റ്റ് സന്താനങ്ങൾ, നേരക്ക് നേരെ ആദം നബിയിൽ നിന്ന് ജനിച്ച മക്കൾ, അതാണ് ഇവിടെ ഉദ്ദേശം. അപ്പൊ മിമ്മൻ ഹമൽനാ മഅ നൂഹിൻ, നൂഹ് അലൈഹിസ്സലാമും നൂഹ് നബിയുടെ മറ്റുള്ള ആളുകളൊക്കെ ആദം ദുർരിയത്ത് ആദം തന്നെയാണ്. അപ്പൊ മിമ്മൻ ഹമൽനാ മഅ നൂഹിൻ, നൂഹ് അലൈഹിസ്സലാമിനോട് കൂടെ കപ്പലിൽ കയറിയ, കപ്പലിൽ നമ്മൾ വഹിച്ചു കൊണ്ടുപോയ ആളുകളും, കപ്പലിൽ കുറെ ആളുകൾ കയറിയിട്ടുണ്ടായിരുന്നല്ലോ. തൂഫാൻ വന്നപ്പോൾ, അവിടെ വെള്ളപ്പൊക്കം വന്നപ്പോൾ കപ്പലിൽ കയറി രക്ഷപ്പെട്ട ആളുകൾ, അവരിൽ നിന്നും വമിൻ ദുർരിയത്ത് ഇബ്രാഹിമ, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ സന്തതികളിൽ നിന്നും, ഇസ്രായേല, ഇസ്രായേൽ സന്താനങ്ങളിൽ നിന്ന്. ഇസ്രായേൽ എന്ന് പറയുന്നത് ഒരു നബി തന്നെയാണ്, യാക്കൂബ് നബിയ. യാക്കൂബ് നബിയുടെ മറ്റൊരു പേരാണ് ഇസ്രായേൽ. ഇത് പലപ്പോഴും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഇസ്രായേലിന്റെ സന്തതികളെ പറ്റി യാ ബനി ഇസ്രായേൽ എന്ന് ഖുർആനിൽ ധാരാളം സ്ഥലത്ത് പറയുന്നുണ്ട്. ബനി ഇസ്രായേൽ, ബനി ഇസ്രായേൽ എന്ന്. ബനി ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ പിന്നെ ഇസ്രായേൽ സന്തതികൾ എന്നർത്ഥം. ഇസ്രായേൽ എന്ന് പറഞ്ഞിട്ട് ഒരു രാഷ്ട്രമുണ്ടല്ലോ, എല്ലാവർക്കും അറിയാം. ഫലസ്തീനികളെ യുദ്ധം ചെയ്ത് നശിപ്പിക്കുന്ന ഇസ്രായേൽ. ആ ഇസ്രായേൽ അല്ല ഇതുകൊണ്ട് ഉദ്ദേശം. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ യാക്കൂബ് നബി അലൈഹി ഇസ്ലാം, ഇസ്രായേൽ നബി, ഇസ്രായേൽ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ മറ്റൊരു പേരാണ് ഇസ്രായേൽ എന്നുള്ളത്. അപ്പൊ ഇസ്രായേലിന്റെയും ഇബ്രാഹിമിന്റെയും ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെയും സന്താന പരമ്പരയിൽ നിന്നും വമിൻ ഹദൈനാ, നമ്മൾ ഹിദായത്ത് നൽകിയ അഥവാ ഈമാനും ഹിദായത്തും നൽകിയ ആളുകളിൽ നിന്നും വജ്തബൈന, നമ്മൾ തെരഞ്ഞെടുത്ത ആളുകൾ, നമ്മൾ തെരഞ്ഞെടുത്തത് വഹി, നമ്മളുടെ വഹിയിനും റിസാലത്തിനുമായിട്ട് നമ്മൾ തെരഞ്ഞെടുത്ത ആളുകൾ, അവര് മഹത്തുക്കളാണ്.
അവരെല്ലാം പ്രവാചകന്മാരുമാണ്. ഇദാ തുത്ല അലൈഹിം, അവർക്ക് ഓതപ്പെട്ട് കഴിഞ്ഞാൽ ആയാത്തുർ റഹ്മാനി, അള്ളാഹുവിൻ്റെ ആയത്തുകൾ, ഖറു അവർ വീഴും, സുജ്ജദൻ സുജൂദ് ചെയ്യുന്നവരായിട്ട്, ബുക്കിയ കരയുന്നവരായിട്ടും. ബക്ക എന്ന് പറഞ്ഞാൽ കരഞ്ഞു എന്നാണ്. ബാക്കിൻ കരയുന്ന, ബാക്കിൻ ബുക്കിയൻ കരയുന്നവര്, ബാക്കിൻ എന്നതിന്റെ ബഹുവചനാണ് ബുക്കിയ്, ബഹുവചനം കരയുന്നവരായിട്ട്. സുജ്ജദ് എന്ന് പറഞ്ഞാൽ സാജിദിന്റെ ബഹുവചനാണ് സുജ്ജദ് എന്നുള്ളത്. സുജ്ജദ് പറഞ്ഞാൽ സുജൂദ് ചെയ്യുന്നവർ, സാജിദ് സുജൂദ് ചെയ്യുന്നവൻ, സുജ്ജദ് എന്ന് പറഞ്ഞാൽ സുജൂദ് ചെയ്യുന്നവർ, ബഹുവചന. ഖറു എന്ന് പറഞ്ഞാൽ സുജൂദിൽ വീഴുക എന്നാ, തട്ടിത്തടഞ്ഞ് വീഴുക എന്നുള്ള അർത്ഥത്തിനല്ല അത്. സുജൂദിൽ വീഴും, ഭയഭക്തിയോടുകൂടെ സുജൂദ് ചെയ്യുന്ന ആളുകൾ അവർ സുജൂദ് ചെയ്യുമ്പോൾ സുജൂദിൽ അങ്ങ് വീഴുക എന്ന് പറഞ്ഞാൽ വീണിട്ട് എന്തെങ്കിലും പരിക്ക് പറ്റുന്ന ആ വീഴ്ച അല്ല അത്. സുജൂദ് നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റില്ലല്ലോ, ഏഴവയവങ്ങൾ വെച്ചുകൊണ്ട് ചെയ്യുന്നതല്ലേ സുജൂദ്. അപ്പോൾ നിലത്ത് കിടക്കുന്ന ഒരു രൂപമാണത്. അതുകൊണ്ട് സുജൂദ് ചെയ്യുന്ന രൂപത്തിൽ അവര് ഹറു സുജ്ജദം വബുക്കിയ, അവർ വീഴും എന്നാണ് അർത്ഥം. അപ്പോ ഇവിടെ ഉലായിക്കൽ മദ്കൂറൂന അംബിയാ അല്ലാഹി റസൂലുൽ കിറാം, അവര് ഞാൻ നേരത്തെ പറഞ്ഞ ഉലായിക്ക എന്ന് പറഞ്ഞത് അള്ളാഹുവിന്റെ പ്രവാചകരും മുർസലീങ്ങളുമാണ്. അല്ലദീന ഖസസ്നാ അലൈക ഖബറം, അവരുടെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ കുറച്ചൊരു ചെറു വിവരണം നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ സൂറത്തിൽ, ഈ Maryam സൂറത്തിൽ. അവർ 10 പേരാണുള്ളത്. ആദ്യത്തെ ആള് സക്കരിയ അലൈഹി സ്വലാമിനെ പറഞ്ഞ് ഇദ്നാദാ റബ്ബഹു നിദാഅൻ ഖഫിയ ഖാല റബ്ബി ഇന്നി വഹനൽ അദ്മു മിന്നി വശ്തഅല റഅസു ശൈബ വലം അകുൻ ബിദുആഇക റബ്ബി ശഖിയ എന്നൊക്കെ ആദ്യമായിട്ട് സക്കരിയ നബിയെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ യഹ്യ നബി, അവസാനം പറഞ്ഞ ആള് ഇദ്രീസ് നബിയാണ്. നമ്മളിപ്പോ പറഞ്ഞില്ലേ, റഫഅനാഹു മക്കാനൻ അലിയ്യ വദ്കുർ ഫിൽ കിതാബി ഇദ്രീസ ഇന്നഹു കാന സിദ്ദീഖൻ നബിയ്യ എന്നിപ്പോ 2-3 ആയത്ത് മുമ്പ് നമ്മൾ പറഞ്ഞു. അത് റഫഅനാഹു മക്കാനൻ അലിയ്യ. അപ്പോ 10 ആളിൽ ആദ്യത്തെ ആളെ പറ്റി പറഞ്ഞത് സക്കരിയ നബി, അവസാനം പറഞ്ഞത് ഇദ്രീസ് നബി അലൈഹി സ്വലാമാണ്. വഹുമുല്ലദീന അൻഅമല്ലാഹു അലൈഹിം, അവർക്ക് അള്ളാഹു നിയമത്ത് ചെയ്തിട്ടുണ്ട്. വലിയ നിയമത്തെ ചെയ്ത് പ്രവാചകത്വം ലഭിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ നിയമത്താണ്. അതോടൊപ്പം തന്നെ സന്താനങ്ങളും എല്ലാം നബിമാരും മുസ്ലിങ്ങളും ഒക്കെ ആയിട്ട് അവർക്ക് വലിയ നിയമത്ത് ചെയ്തിട്ടുണ്ട്. അവർ ഈ നിഅമത്ത് എന്ന് പറഞ്ഞത് ബിഷറഫിൻ നുബുവത്തി, അല്ല സാമ്പത്തികമായ കാര്യത്തിലേക്കല്ല ഇവിടെ ശ്രദ്ധ തിരിക്കേണ്ടത്. അങ്ങനെ ഒരു കാര്യമില്ല. അത്ര വലിയ സമ്പത്ത് എന്ന് പറഞ്ഞാൽ ലില്ലും സായൽ, ലില്ലും സായൽ, അത് നീ ഇപ്പോഴൊരു നിഴലാണ്. അപ്പൊ അതല്ല ഇവിടെ പ്രശ്നം. നുബുവത്താകുന്ന ആ മഹത്വത്തെ അവർക്ക് എല്ലാവർക്കും നൽകിയിട്ടുണ്ട് എന്നർത്ഥം. അവർക്കൊക്കെ നിയമത്ത് നൽകിയെന്ന് പറഞ്ഞാൽ നുബുവത്താകുന്ന പ്രവാചകത്വമാകുന്ന ആ മഹത്വം അവർക്കെല്ലാവർക്കും നൽകിയിട്ടുണ്ട്. ഇത് ആദം നബിയുടെ സന്താനങ്ങളിൽ നിന്നും ഇദ്രീസ് ആദം നബിയുടെ നേരെ സന്താനം. അപ്പൊ അങ്ങനെ പറഞ്ഞു. പിന്നെ അത് മാത്രമല്ല, നൂഹ് നബി അലൈഹിസ്സലാം, നൂഹ് നബിയോട് കൂടെ കപ്പലിൽ കയറിയ ആൾ, നൂഹ് നബിയുടെ വല്യപ്പയാണ് ഇദ്രീസ് അലൈഹിസ്സലാം. ഇബ്രാഹിം അലൈഹിസ്സലാം ഇന്നഹു മിൻ ദുർരിയത്തി സാമാണ്. നൂഹ് നബിയുടെ മക്കളുടെ മകന്റെ മകനാണ് ആര്? ഇബ്രാഹിം നബി അലൈഹിസ്സലാം. സാമിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട ആളാണ് ഇബ്രാഹിം അലൈഹിസ്സലാം. ഇബ്രാഹിം നബിയുടെ നേരെ ഉപ്പാനെ പറ്റി നമ്മൾ പറഞ്ഞു, വിഗ്രഹ കച്ചവടക്കാരനായിരുന്നു, വിഗ്രഹങ്ങളെ നിർമ്മിച്ച് കച്ചവടം ചെയ്യുന്ന ആളായിരുന്നു, ആസർ എന്നാണ് പേര് എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സാമ് എന്ന് പറഞ്ഞത് ഇബ്രാഹിം നബിയുടെ വല്യപ്പ, നൂഹ് നബിയുടെ മകനാണ് സാമ്. ഒമിൻ ദുര്രിയത്തി ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ സന്താന പരമ്പര അത് ഇസ്മായിൽ നബിയും ഇസ്ഹാഖുമാണ്. പിന്നെ ഇസ്ഹാഖ് നബിയുടെ മകൻ യാക്കൂബും. അങ്ങനെയുള്ള ആ പരമ്പര യാക്കൂബ് നബി നമ്മൾ പറഞ്ഞല്ലോ ഇസ്രായേൽ എന്ന് പേരുണ്ട് എന്ന്. അപ്പൊ ഇനിയിപ്പോ യാക്കൂബ് നബിയുടെ സന്താന പരമ്പര മൂസ, ഹാറൂൻ അലൈഹിസ്സലാം, സക്കരിയ, യഹ്യ, ഈസ അലൈഹിസ്സലാം, ഇവരൊക്കെ യാക്കൂബ് നബിയുടെ സന്താന പരമ്പരയിൽപ്പെട്ട പ്രവാചകന്മാരാണ്. അപ്പോ ഇവരെല്ലാവരും പ്രവാചകന്മാരാണ്. ഇബ്രാഹിം നബിക്ക് എത്രയോ സന്തോഷിക്കാനുള്ള വകയുണ്ട്. ഇതെല്ലാം അദ്ദേഹത്തിന്റെ സന്താന പരമ്പരയിൽപ്പെട്ടവരാണ് ഈ പ്രവാചകന്മാരെല്ലാവരും. അതായത് 1,24,000 പ്രവാചകന്മാരുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതിൽ കുറച്ച് കൂടാം അല്ലെങ്കിൽ കുറയാം, വ്യക്തമായ ഒരു കണക്കല്ല അത്. പിന്നെ അപ്പോൾ ഇത്രയും പ്രവാചകന്മാരുള്ളതിൽ പതിനായിരക്കണക്കിന് പ്രവാചകന്മാരാണ് ബനി ഇസ്രായേലിലേക്ക് വന്നിട്ടുള്ളത്. ഈ ബനി ഇസ്രായേലിലെ പ്രവാചകന്മാരൊക്കെ എവിടെ നിന്നുള്ളവരാവാം? അധിക പേരും ഇബ്രാഹിം നബിയുടെ സന്താന പരമ്പരയിൽപ്പെട്ട ആളുകളാണ്. ഇബ്രാഹിം നബിയുടെ മക്കളെ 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 അങ്ങനെ അങ്ങനെ പോന്നിട്ട് ഏതുവരെ ഈസാ നബി വരെ ഈ പിന്നെ ഇബ്രാഹിം നബിയുടെ സന്താന പരമ്പരയിൽപ്പെട്ട ആളാണ്. അപ്പൊ അവർക്കൊക്കെ എത്ര സന്തോഷിക്കാനുണ്ട്. പിന്നെ അത് തന്നെയല്ല, പിന്നെ മറ്റുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ മിമ്മൻ ഹദൈന, അള്ളാഹു ഈമാൻ നൽകി ഹിദായത്തും നൽകി, ഹിദായത്ത് സന്മാർഗം നൽകിയവർക്ക്. പിന്നെ വജ്തബൈന, നമ്മൾ തെരഞ്ഞെടുത്ത കുറെ ആളുകളുണ്ട്, മറ്റുള്ള പ്രവാചകന്മാർ, മറ്റുള്ള ആളുകൾ, മറ്റുള്ള ആളുകളെ നമ്മളുടെ റിസാലത്തിന് വേണ്ടി തെരഞ്ഞെടുത്തു, നമ്മുടെ വഹീനും വേണ്ടി തെരഞ്ഞെടുത്തു, നമ്മൾ വഹി നൽകിയ. അപ്പൊ വേറുള്ള പ്രവാചകന്മാരും ഇതെല്ലാം ഇവർക്കൊരു പ്രത്യേകത ഉള്ളത് എന്താ? ഇവരെ ഇതാ സമയമായാത്തില്ലായി അള്ളാഹുവിൻ്റെ ആയത്ത് കേട്ടാൽ, അള്ളാഹുവിൻ്റെ ആയത്ത് എന്ന് പറഞ്ഞാൽ ഖുർആൻ ആയത്തുകളല്ല പറഞ്ഞ, ഖുർആനിൽ പറഞ്ഞ ആയത്തുകൾ മാത്രമല്ല, ഖുർആൻ വരെ ഇദ്രീസ് നബി അലൈഹി സ്വലാമിന് 30 ഏടുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ഏടുകളിലൊക്കെ അള്ളാഹുവിൻ്റെ കലാമ പറഞ്ഞിട്ടുള്ളത്, ഇതും ആയത്തിൽപ്പെടും. അപ്പൊ അന്ന് മുതൽക്കുള്ള അള്ളാഹുവിൻ്റെ ആയത്തുകൾ എഴുതിയ ആയത്തുകൾ മെൻഷൻ ചെയ്ത ഗ്രന്ഥങ്ങൾ, ഈ ഇദ്രീസ് നബിക്ക് 30 ഉണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ ശേഷം ഇബ്രാഹിം നബിക്ക് ഏടുകൾ കൊടുത്തിട്ടുണ്ട്. ഈ ഏടുകൾ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഏടും കിതാബും തമ്മിലുള്ള വ്യത്യാസം, പിന്നെ ഏട് എന്ന് പറയുന്നത് കുറഞ്ഞ ഇതേ ഉണ്ടാവുള്ളൂ, പേജുകളേ ഉണ്ടാവുള്ളൂ. കിതാബ് എന്ന് പറഞ്ഞാൽ കൂടുതൽ പേജുകളുള്ള ഒരു ഗ്രന്ഥമായിട്ടത്. അപ്പൊ ആ ഗ്രന്ഥത്തിൽ പറഞ്ഞ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ അക്കാലത്തുള്ള ജനങ്ങൾ ബാധ്യസ്ഥരാണ്. അതുപോലെ തന്നെ ഏടുകളാവുമ്പോൾ ഏടുകളിൽ പറഞ്ഞ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ അവർ ബാധ്യസ്ഥരാണ്. മുത്തഖിയായ മനുഷ്യനായി ജീവിക്കണമെങ്കിൽ ആ ഏടുകളെ പിൻപറ്റി ജീവിക്കണം. ഇതുപോലെ നമ്മൾ ഖുർആൻ പിൻപറ്റുന്നത് പോലെ, നമ്മൾ ഖുർആൻ പിൻപറ്റി ജീവിക്കുന്നത് പോലെ അവർ ഏടുകളെ അവർക്ക് അള്ളാഹു നൽകിയ നിയമസംഹിത ഏതാണോ അത് പിൻപറ്റി ജീവിക്കലാണ്. അന്ന് ജനസംഖ്യ കുറവാണല്ലോ, ആളുകളും അല്ലാതില്ല. അപ്പൊ അതിൻ്റെ പേരിൽ ചെറിയ ഗ്രന്ഥമായിട്ടാണ് നൽകിയിട്ടുള്ളത്, ഏടുകൾ മാത്രം. അങ്ങനെ ആയിരിക്കാം എന്ന് അള്ളാഹു ആലം. അപ്പോ അല്ലെങ്കിൽ ഇപ്പൊ ഏട് എന്നും കിതാബ് എന്നും പറയേണ്ട ഒരു കാര്യമില്ലല്ലോ. ഏടാവുമ്പോൾ കുറച്ചുണ്ടാവുള്ളൂ എന്നാണ് അതിന് മനസ്സിലാവുന്നത്. കിതാബാകുമ്പോൾ തൗറാത്ത്, ഇഞ്ചീൽ ഇതൊക്കെ ആകുമ്പോൾ കൂടുതലുണ്ടാകും. അന്ന് ആളുകൾ കുറവാണ്, ആളുകൾക്കനുസരിച്ച് അള്ളാഹു അതെല്ലാം ചെയ്തു വെച്ചു. തന്നെയല്ല, ഇദ്രീസ് നബി അലൈഹി സ്വലാം ആദ്യത്തെ പ്രവാചകനാണ്, റസൂലാണ്. അപ്പോൾ ഈ ഏടുകൾ കൊടുത്തത് കാരണമായിട്ട് അദ്ദേഹത്തിന് ഒരു റസൂലാകുമ്പോൾ എന്തെങ്കിലും ഒരു ഗ്രന്ഥം നൽകുമല്ലോ. അപ്പൊ ആ ഗ്രന്ഥം എന്ന് പറഞ്ഞാൽ ഈ ഏടുകൾ നൽകിയിട്ടുണ്ട് ഇദ്രീസ് നബി അലൈഹി സ്വലാമിന്. ഇദ്രീസ് നബി അലൈഹി സ്വലാം പിന്നെ വളരെ ആദം നബിയുടെ നേരിട്ട് സന്താനമാവുമ്പോൾ വളരെ ഇസ്ലാമിൻ്റെ ആദ്യകാലത്ത്, ലോകത്തിൻ്റെ മനുഷ്യോൽപത്തിയുടെ ആദ്യകാലത്തന്നുള്ള ആളുകളിൽപ്പെട്ട പ്രവാചകനാണ് അദ്ദേഹം. ആദ്യത്തെ പ്രവാചകൻ, ആദ്യത്തെ റസൂലാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ കാലത്ത് തോലായിരുന്നു ആളുകൾ ധരിച്ചിരുന്നത് വസ്ത്രമായിട്ട്. അദ്ദേഹം തോല് ധരിച്ചിട്ടില്ല, അദ്ദേഹം തുന്നിയ വസ്ത്രമാണ് ധരിച്ചിട്ടുള്ളത്. അതിൻ്റെ തൊട്ട് മുമ്പുള്ള കാലഘട്ടം തോലുകളായിരുന്നു മനുഷ്യൻ ധരിച്ചിരുന്നത്. ഇങ്ങനെയൊക്കെയുള്ള ചരിത്രങ്ങളുണ്ട്. 30 ഏട് കൊടുത്തിട്ടുണ്ട് ഇദ്രീസ് നബിക്ക്. അപ്പൊ അതെല്ലാം ഉണ്ട്. പിന്നെ അപ്പോ ഇവര് ആയത്തുകൾ കേട്ട് കഴിഞ്ഞാൽ അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് സുജൂദിൽ കരഞ്ഞുകൊണ്ട് വീഴും എന്നാ പറഞ്ഞത്. അപ്പൊ ആയത്തുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾക്കുള്ള ആയത്തുകൾ മാത്രമല്ല, നമ്മളുടെ ആയത്തുകൾ ഉൾപ്പെടെയുള്ള ഖുർആൻ ആയത്തുകൾ ഉൾപ്പെടെയുള്ള ഏതെല്ലാം അള്ളാഹുവിൻ്റെ കലാമ് എന്നെല്ലാം ഉണ്ടോ അന്നുള്ള എല്ലാ കലാമും പെട്ടു. അപ്പോ അത് പ്രവാചകന്മാർ അന്നുണ്ടല്ലോ. ഈ പ്രവാചകന്മാരുള്ള കാലത്ത് നമ്മുടെ ഈ ഖുർആനില്ല. ഖുർആൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറക്കി കൊടുത്തത് ഈ പ്രവാചകന്മാരുടെ ഒക്കെ കാലശേഷമാണല്ലോ. അപ്പോ എല്ലാ പ്രവാചകന്മാരുടെയും അവസാനത്തെ നബിയാണ് നമ്മുടെ റസൂല്. അപ്പൊ ആ റസൂലിന്റെ അവസാന കാലത്താണ് ഈ ഖുർആൻ ഇറക്കിയിട്ടുള്ളത്. അപ്പൊ ഈ ഖുർആൻ മാത്രമല്ല, അത് കേട്ടിട്ട് അവർ കരയാനോ സുജൂദ് ചെയ്യാനോ അവർക്ക് കഴിയില്ല, ഇത് ഖുർആൻ കേട്ടിട്ട്. അപ്പൊ അള്ളാഹുവിന്റെ കലാമ് എല്ലാ കാലത്തും മനുഷ്യന് അത് ഹിദായത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്, ഇറക്കി കൊടുത്തിട്ടുണ്ട്. ആ കലാമ് ആണ് അതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. അതും ഇന്നുള്ള നമുക്കുള്ള ഖുർആനും എല്ലാ കലാമും പെട്ട്. ഇദാ തുത്ലാ അലൈഹിം ആയാത്തുർ റഹ്മാനി ഖർറു സുജ്ജദൻ വബുക്കിയാ, അള്ളാഹുവിൻ്റെ ആയത്തുകൾ അവർ ശ്രവിച്ചാൽ, കേട്ട് കഴിഞ്ഞാൽ അവർ സുജൂദിലായിട്ട് വീഴും കരഞ്ഞുകൊണ്ട്, ആ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട്. ബക്കൗ മിൻ ഖശിയത്തില്ല മാമാലഹും മിൻ ഉലുവി റുത്ബ, വലിയ റുത്ബുള്ള ആളുകളാ പ്രവാചകന്മാർ. ഇവരൊക്കെ കരഞ്ഞുകൊണ്ട് സുജൂദിൽ വീഴുക അള്ളാഹിനെ പേടിച്ചിട്ട് എന്ന് പറയുമ്പോൾ, ഇതെല്ലാം നമ്മൾ കേൾക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കുണ്ട് ഖുർആൻ കേട്ടാൽ കരച്ചിൽ വരുന്ന, ഒന്നാമത് ഖുർആൻ കേട്ടാൽ നമുക്ക് മനസ്സിലാവും, അതുമില്ല. നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഖുർആൻ പഠിച്ചവർക്ക് മനസ്സിലാവും. അത് പഠിക്കാനുള്ള ശ്രമം നടത്തണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പോ അത് ഖുർആനിൽ എന്ത് പറഞ്ഞു എന്നുള്ളത് അത് പഠിച്ചാലേ ഖുർആൻ പിന്നെ ഖുർആൻ കേൾക്കുമ്പോൾ അള്ളാഹുവിനെ പേടി ഉണ്ടാവുള്ളൂ. അള്ളാഹുവിനെ പിന്നെ അൽ മൂമിനു യകൂനു ബൈനൽ ഖൗഫി വർ റജായി, മൂമിനിന്റെ സ്ഥിതി എങ്ങനെയാവണം നിലപാട്? പേടിയും വേണം, പ്രതീക്ഷയും വേണം. അള്ളാഹുവിനെ സംബന്ധിച്ച് നല്ല പ്രതീക്ഷ, അത് രണ്ടും വേണം. അങ്ങനെയുള്ള ആളാണ് മൂമിന് എന്നാ പറഞ്ഞിട്ടുള്ളത്. അപ്പോ അള്ളാഹുവിനെ സംബന്ധിച്ച് പേടി, അള്ളാഹുവിന്റെ ശിക്ഷയെ സംബന്ധിച്ചുള്ള പേടി ഉണ്ടാവുക. അള്ളാഹുവിന്റെ നിയമത്തുകൾ എനിക്ക് അള്ളാഹു നിയമത്ത് ചെയ്യും, എന്നെ കൈയൊഴിയില്ല എന്നുള്ള ആ സൽപ്രതീക്ഷ അതുണ്ടാവണം അള്ളാഹുവിനെ സംബന്ധിച്ച്. അള്ളാഹു ശിക്ഷിക്കുന്നവനാണ് എന്നുള്ളത് തന്നെ മാത്രം വിചാരിച്ച് ജീവിക്കാൻ അത് പാടില്ല. അള്ളാഹുവിനെ സംബന്ധിച്ച് നല്ല പ്രതീക്ഷ വേണം. അള്ളാഹു എന്നെ കൈവിടില്ല, അള്ളാഹു എനിക്ക് അനുഗ്രഹം ചെയ്യും, എൻ്റെ പിന്നെ കാര്യങ്ങളൊക്കെ അള്ളാഹു നോക്കി നടത്തും എന്നുള്ള ആ ഒരു പ്രതീക്ഷയും, പിന്നെ അതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ ശിക്ഷ ഭയങ്കരമാണ്, ജഹന്നമിലൊക്കെ പെട്ടുപോയാലത്തെ സ്ഥിതി എന്താ, വലിയ ശിക്ഷയാണ് ജഹന്നം. അപ്പൊ അതൊന്നും അള്ളാഹു എനിക്ക് തരാതിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ദുഃഖിച്ച് കരയുന്ന ആളുകൾ, അതാണ് പിന്നെ പ്രവാചകന്മാരുടെ പ്രത്യേകത. അവർ വലിയ സ്ഥാനത്തുള്ളവരാ, എന്നിട്ട് പോലും അവര് അള്ളാഹുവിനെ പേടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുക എന്നാണ് ഈ ആയത്തിൽ പറഞ്ഞത്. 58-ാമത്തെ ആയത്തിൽ. 59-ാമത്തെ ആയത്തിൽ ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ അളാഉ സ്സലാത്ത വത്തബഉ ശഹവാതി ഫസൗഫ യൽഖൗന ഗയ്യാ. 59 ഫഖലഫ മിൻ ബഅദിഹിം ഖൽഫുൻ, ഇവർക്ക് ശേഷം വരും ഖൽഫുൻ ഒരു ജനത, ഫഖലഫ വരും, മിൻ ബഅദിഹിം ഇവർക്ക് ശേഷം, ഖൽഫുൻ അല്ലെങ്കിൽ ഫഖലഫ വന്നു, മിൻ ബഅദിഹിം ഇവർക്ക് ശേഷം. ഈ പ്രവാചകന്മാരൊക്കെ വന്നു പോയതിനു ശേഷം ഈ മുത്തഖീങ്ങളായ ആളുകൾ ഇവിടെ ലോകത്ത് ജീവിച്ചിരുന്നു. അവർക്ക് ശേഷം വന്നതാരാ? ഖൽഫുൻ, ഒരു ജനതയെ വന്നത്. അളാഉസ്സലാത്ത, അവർ നിസ്കാരം പാഴാക്കി. വത്തബഉ ഷഹവാത്തി, വത്തബഉ അവർ പിൻപറ്റിയ ഷഹവാത്തി ശരീരച്ഛകളോട് പിൻപറ്റി. എന്നിട്ടോ അഫസൗഫ യൽഖൗന, അവർ പിന്നീട് കണ്ടെത്തേണ്ടി വരും വയ്യെന്ന നരകം, വയ്യെന്ന നരകത്തെ അവർ കണ്ടുമുട്ടുക തന്നെ ചെയ്യും, നേരിടേണ്ടി വരും വയ്യെന്ന നരകത്തെ. അപ്പോ നിസ്കാരം ഒഴിവാക്കുന്നവരെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഹക്കുകൾ അനുസരിച്ച് ജീവിക്കാത്ത ആളുകൾ, അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങള് അതനുസരിച്ച് പ്രായോഗികമാക്കി ജീവിക്കാത്ത ആളുകളാണ് അള്ളാഹു സ്വലാത്ത് എന്ന് പറഞ്ഞുകൊണ്ട്. നിസ്കാരം മാത്രമല്ല, എല്ലാം പെട്ടു. അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളൊക്കെ അവര് തട്ടിമാറ്റി അവർ ജീവിക്കുക. എങ്ങനെ? അവരുടെ ശരീരച്ഛകളോട് പിൻപറ്റിയിട്ട്. ശരീരച്ഛകൾ എന്തൊക്കെയുണ്ടോ അതെല്ലാം പെട്ടു. സൗഫ യൽഖൗന വയ്യ, അവരെ കണ്ടെത്തേണ്ടി വരും കയ്യെന്ന നരകത്തെ. അപ്പോ കുറെ മുത്തഖീങ്ങൾ ജീവിച്ചിരുന്ന കാലഘട്ടം കഴിഞ്ഞിട്ട് കുറെ പിന്നെ ഫുജാറ്, കുറ്റവാളികൾ മാത്രമുള്ള ഒരു കാലഘട്ടം വന്നു. അവർ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളുകള് അവര് അവരുടെ ശരീരച്ഛകളോട് പിൻപറ്റി ജീവിച്ചു. അവര് എല്ലാവിധ തിന്മകളും എല്ലാ ഷെറുകളും എല്ലാ പിന്നെ ഷെറുകളും അവർ അഭിമുഖീകരിക്കേണ്ടി വരും. ഇബ്നു അബ്ബാസ് പറയുന്ന ഗയ്യ് എന്ന് പറഞ്ഞാൽ അത് വാദിം ഫി ജഹന്നം, ജഹന്നമിലുള്ളൊരു ഒരു ചരുവാണ്. ഇവിടെ ഇതില് കുറച്ച് ആളുകൾ ഒഴിവുണ്ട്, എല്ലാവരും ഇങ്ങനെ ആവും എന്നല്ല പറഞ്ഞത്. ഇല്ലാമൻ താബ, 60-ാമത്തെ ആയത്ത്, ഇല്ലാമൻ താബ വആമന വഅമില സ്വാലിഹൻ ഫൗലായിക യദ്ഖുലൂനൽ ജന്നത വലാ യുദ്ലമൂന ശൈആ. ഇല്ലാമൻ താബ, പശ്ചാത്തപിച്ച് മടങ്ങിയവരൊഴികെ, വാമന അവൻ വിശ്വസിച്ചനുസരിച്ച് അവൻ ജീവിക്കുകയും ചെയ്യുന്നുണ്ട്, വാമില സ്വാലിഹൻ നല്ല പ്രവർത്തനം കാഴ്ചവെക്കുകയും ചെയ്യുന്നുണ്ട്. അവൻ ഇങ്ങനെ തെറ്റ് ചെയ്ത് ശരീരച്ഛകളെ പിൻപറ്റി ജീവിച്ചാലും ശരി, അവൻ കുറച്ചു കഴിഞ്ഞപ്പോൾ അവന് തൗബ ചെയ്യാനുള്ള മനസ്സുണ്ടായി, അവന് ശരിയായ നിലക്ക് വിശ്വാസം നിലനിർത്തി അവൻ സൽക്കർമ്മങ്ങളും ചെയ്തു വന്നു. നിസ്കാരം മറ്റുള്ള എല്ലാ സൽക്കർമ്മങ്ങളായിട്ട് അറിയപ്പെടുന്ന എന്തൊക്കെ ഉണ്ടോ അതെല്ലാം ചെയ്ത് ജീവിക്കുക. അവര് ഫൗലായിക, അവര് അങ്ങനെയുള്ള ആളുകൾ യദ്ഖുലൂനൽ ജന്ന, യദ്ഖുലൂന അവർ പ്രവേശിക്കും, അൽ ജന്ന സ്വർഗത്തിൽ. വലാ യുദ്ലമൂന അവരോട് അനീതി കാണിക്കപ്പെടുകയില്ല, അല്ലെങ്കിൽ ആക്രമിക്കപ്പെടുകയില്ല. വലാ യുദ്ലമൂന ശയ്യ, ഒരു കാര്യത്തിലും അവരോട് അനീതി കാണിക്കില്ല. അവർ ചെയ്ത പ്രവർത്തനങ്ങളുടെ ഫലത്തിൽ എന്തെങ്കിലും ന്യൂനത വരുത്തിയിട്ട് അവരോട് അത് ന്യൂനത വരുത്തൽ അനീതിയാണല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഒരു കാര്യം ഉണ്ടാവില്ല. അവർ നല്ല കാര്യങ്ങൾ ചെയ്താൽ സ്വർഗാവകാശികളാവും. അവരുടെ അമലിന്റെ പ്രവർത്തനങ്ങളിൽ ഒന്നും കുറയാതെ അവർക്ക് ലഭിക്കുകയും ചെയ്യും എന്നാണ് ഈ 60-ാമത്തെ ആയത്തിൽ പറഞ്ഞത്. അപ്പോൾ നമ്മൾ 5 ആയത്തുകളാണ് ഇപ്പോൾ എടുത്ത്, 55 മുതൽ 60 വരെ. ഇൻഷാ അല്ലാഹ് 61 മുതൽക്ക് അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അല്ലാഹ്. ഇപ്പോൾ ഇത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. എന്നാൽ എല്ലാ 85 വീഡിയോകളായിട്ടുണ്ട്. ഇപ്പോൾ അത് മുഴുവനും നിങ്ങൾക്ക് നിഷ്പ്രയാസം കാണാൻ കഴിയും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.